ചെറിയ കാറ്, ചെറിയ വീട്, ഒരു മൊബൈൽ പോലും ഇല്ല. പക്ഷേ ആസ്തി എന്ന് പറയുന്നത് 1.5 ലക്ഷം കോടിയാണ്. അസാധാരണമായ ജീവിത രീതി കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന സംരംഭകർ അനവധിയാണ് നമുക്ക് ചുറ്റും. മുൻ ആപ്പിൾ CEO Steve ജോബ്സും ടെസ്ലയുടെ എലോൺ മാസ്കുമെല്ലാം അസാധാരണമായ ജീവിത രീതി കൊണ്ട് ജനങ്ങളെ അമ്പരിപ്പിച്ച വ്യക്തികളാണ്. അത്തരത്തിലുള്ള വ്യക്തിയാണ് ശ്രീറാം ഗ്രൂപ്പ് സ്ഥാപകനായിട്ടുള്ള ramamoorthy Thyagarajan. 1.5 ലക്ഷം കോടിയുടെ ആസ്തിയുള്ള ശ്രീറാം ഗ്രൂപ്പിന്റെ തലപ്പത്തിരുന്നിട്ടും ലളിതമായ ജീവിതം കൊണ്ട് ശ്രദ്ധേയനാവുകയാണ് അദ്ദേഹം ഇപ്പോൾ. ഈ ഹൈടെക് യുഗത്തിലും മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല എന്നതാണ് രാമമൂർത്തിയെ വ്യത്യസ്തനാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഒട്ടും ആഡംബരമില്ലാത്ത വീടാണ് ഈ സിമ്പിൾ കോടീശ്വരൻ്റേത്. കോടീശ്വരന്മാർ വമ്പൻ കാറുകളും ജെറ്റുകളും വരെ വാങ്ങുമ്പോൾ രാമമൂർത്തിക്കുള്ളത് വെറും 6 ലക്ഷം രൂപയുടെ ഒരു കാറ് മാത്രമാണ്. ഇട്ടുമൂടാനുള്ള സമ്പത്തുണ്ടായിട്ടും ഒരാൾക്ക് എങ്ങനെ ഇത്ര ലളിതമായ ജീവിതം നയിക്കാനാകുന്നു എന്ന് ആളുകൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. തമിഴ്നാട്ടിലെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ramamoorthy 1960-ൽ ഒരു ചിട്ടിക്കമ്പനി ആരംഭിച്ചുകൊണ്ടാണ് സംരംഭ ലോകത്തേക്ക് എത്തുന്നത്. 64 വർഷങ്ങൾക്കിപ്പുറം 1.5 ലക്ഷം കോടി ആസ്തിയുമായി രാജ്യത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ഒന്നാണ് ശ്രീറാം ഗ്രൂപ്പ് എന്നത്. സംരംഭക ലോകത്തേക്ക് എത്തുന്നതിന് മുമ്പ് ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരനായിരുന്നു ramamoorthy എന്നത്. ആ ജോലിക്കിടയിലാണ് സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവരെ ബാങ്കുകൾ അടക്കമുള്ള സാമ്പത്തിക സ്ഥാപനങ്ങൾ അവഗണിക്കുന്നതായി അദ്ദേഹം മനസ്സിലാക്കിയത്. ആ തിരിച്ചറിവിൽ നിന്നായിരുന്നു ശ്രീറാം ചിറ്റ് ഫണ്ട്സ് അദ്ദേഹം ആരംഭിച്ചത്. സംരംഭകത്തിനൊപ്പം സേവനമാണ് ശ്രീറാം ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട മുഖമുദ്ര എന്നത്. 1.5 ലക്ഷം കോടിയുടെ മഹാസാമ്രാജ്യം പടുത്തുയർത്തിയിട്ടും ramamoorthy ഒരിക്കലും പ്രശസ്തി ആഗ്രഹിച്ചില്ല എന്നതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. പൊതുവേദികളിലെല്ലാം അദ്ദേഹം വളരെ അപൂർവമായിട്ട് മാത്രമേ മുഖം കാണിക്കാറുള്ളൂ. ആഡംബരവും ഈ 87-കാരന് വളരെയധികം അന്യമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എപ്പോഴും തൽപരനായ അദ്ദേഹം മുൻപ് 6000 കോടി രൂപ വീതം ട്രസ്റ്റുകൾക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. കാരുണ്യത്തിന്റെ വലിയ മാതൃക അദ്ദേഹം കാണിച്ചു. ഇങ്ങനെ പേര് പോലെ തന്നെ ത്യാഗത്തിന്റെ ഒരു പ്രതീകം തന്നെയാണ് ramamoorthy Thyagarajan എന്ന വ്യക്തി.